കോതമംഗലം നഗരസഭയിലെ കുമ്പളത്തുമുറി കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. കോതമംഗലം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം നിർവഹിച്ചു. കോതമംഗലം നഗരസഭയിലെ ആറാം വാർഡിലാണ് കുമ്പളമുറി കുടിവെള്ള പദ്ധതി. കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം കോതമംഗലം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി നിർവഹിച്ചു.
നഗരസഭയിലുള്ള എല്ലാ ആളുകൾക്കും വെള്ളം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ശ്രമം ഈ നഗരസഭ അധികാരത്തിൽ വന്നതിന് ശേഷം ചെയ്തിട്ടുണ്ട്. അതുപോലെ പ്രത്യേകം പറയേണ്ട ഒരു കാര്യമാണ്, മൂന്നേ മുക്കാൽ കോടി രൂപ മുടക്കി മലയിൻകീഴിൽ നിന്ന് തോണിക്കണ്ടം വരെ നിലവിലുള്ള പൈപ്പ് ലൈൻ മാറ്റി. നമുക്കറിയാം, എന്നും പൈപ്പ് പൊട്ടൽ തന്നെയായിരുന്നു. നിലവിലുള്ള പൈപ്പ് ലൈൻ മാറ്റി മാറ്റി മൂന്നേ മുക്കാൽ കോടി രൂപ മുടക്കി നിലവിൽ കാസ്റ്റ് അയണിന്റെ പൈപ്പ് ലൈൻ ഈ മെയിൻ റോഡിൽ കൂടെ മലയിൻകീഴ് മുതൽ തോണിക്കണ്ടം വരെ ഇട്ട്, അതും ഈ കൗൺസിലിൻ്റെ കാലഘട്ടത്തിലാണ് പൂർത്തീകരിച്ചത്.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ സിജോ വർഗീസ് സ്വാഗതം പറഞ്ഞു. കൗൺസിലർമാരായ എൽദോസ് Paul, rinse Roy, C D S member Sita Vijayan, A D S chairperson Shibi Babu തുടങ്ങിയവർ ആശംസ അറിയിച്ചു. കൗൺസിലർ റോസലി ഷിബു നന്ദി പറഞ്ഞു. News desk, K C V news.